ചേറ്റ കഴിവന്റെ മോനെ, അനാവശ്യം പറയുന്നു. അവൾ നിന്റെ എൻ്റെ ആരാണെന്ന് നിനക്കറിയാമോ? ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യയാണ്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴാടാ നിനക്ക് തന്നിട്ടുള്ളത്? ഇനി എൻ്റെ പെണ്ണിനെ പറ്റി ഇമാതിരി വൃത്തികേട് പറഞ്ഞാൽ കൂട്ടുകാരനാണെന്ന് നോക്കില്ല. പെട്ടെന്ന് അവൻ്റെ മുഖത്തൊരു രൗദ്രഭാവം ശരിക്കും വന്നത് വിനയനെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. വിവാഹത്തിൻ്റെ തലേദിവസം പോലും അവളെ വിവാഹം കഴിക്കുന്നത് മനസ്സോടെയല്ല എന്നും അവളോട് ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്നും തുറന്നു പറഞ്ഞതിനെക്കുറിച്ചാണ് ആ നിമിഷം വിനയൻ ചിന്തിച്ചത്. സത്യത്തിൽ സാരംഗി അവൻ വിവാഹം കഴിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു വേദനയായിരുന്നു തനിക്ക്. അത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ അനന്തൻ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന വേദന. അല്ലെങ്കിലും എന്നും മികച്ചതെല്ലാം അവനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. താനേറെ മോഹിച്ച ഇലക്ഷനിലെ ആ സ്ഥാനം കൂടി അവൻ കൈയടക്കുമെന്ന് തോന്നിയ സമയത്താണ് സാരംഗി പോലും അറിയാതെ അവളെ മുന്നിൽ നിർത്തി താനൊരു കളി കളിച്ചത്. എന്നാൽ അതൊരിക്കലും അവളവൻ്റെ സ്വന്തമാകുമെന്ന് കരുതിയായിരുന്നില്ല. അവൾക്ക് അവനോടൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞ നിമിഷം തന്നെ ഉറപ്പിച്ചതാണ് എങ്ങനെയെങ്കിലും അവളെ അവൻ്റെ അരികിൽ എത്തിക്കണമെന്ന്. ശേഷം നടന്നതൊക്കെ തൻ്റെ സ്ക്രിപ്റ്റായിരുന്നു. എന്നാൽ അവളെ അവൻ വിവാഹം കഴിച്ചു. ഭംഗിയായി കുറച്ചും കൂടി പേരെടുക്കുകയാണ് ചെയ്തത്. പലവട്ടം ആ വിവാഹം വേണ്ട എന്ന് അവനോട് നിർബന്ധിച്ചതാണ്. അതവൻ പേരെടുക്കുമെന്നതുകൊണ്ട് മാത്രമല്ല, അത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ അവൻ അനുഭവിക്കുമോ എന്നുള്ള ഭയം കൊണ്ടുകൂടിയായിരുന്നു. പല കാര്യങ്ങൾക്കും വേണ്ടി സജീവന്റെയും മറ്റും വീട്ടിൽ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് അവളുടെ അംഗലാവണ്യത്തിൽ പലപ്പോഴും കൊതിച്ചു നിന്നിട്ടുമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന മേലങ്കി ഉള്ളതുകൊണ്ട് തന്നെ പെൺപിള്ളേരോട് അങ്ങനെ പഞ്ചാര അടിക്കാനൊന്നും പറ്റില്ലല്ലോ. ഉള്ളിൽ എത്രയോ തവണ അവളെ കൊതിയോട് നോക്കി നിന്നിട്ടുണ്ട്. അവളുടെ മനസ്സിലും അനന്തനാണെന്ന് അറിഞ്ഞ നിമിഷം അനന്തനോട് തന്നെയാണ് വെറുപ്പ് തോന്നിയത്. എല്ലാവർക്കും അവനെയാണ് ഇഷ്ടം. ഇതിനു മാത്രമേ എന്ത് മേന്മയാണ് അവനിൽ ഉള്ളതെന്നാണ് ഓർത്തത്. തൻ്റെ സുഹൃത്തുക്കൾക്കിടയിലും പാർട്ടിയിലും എന്തിന് മോഹിച്ച പെണ്ണിനെ പോലും ഇഷ്ടം അവനെയാണെന്ന്. അതൊരു വല്ലാത്ത ദേഷ്യം തന്നെയാണ് മനസ്സിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ പ്രതികരിക്കാതിരുന്നത് അവനൊരിക്കലും അവളെ സ്നേഹിക്കില്ല എന്ന വിശ്വാസത്തിൽ തന്നെയായിരുന്നു. താൻ അവളെ സ്നേഹിച്ചതൊരിക്കലും വിവാഹം കഴിച്ച് കൂടെ കൂട്ടാനൊന്നും ആയിരുന്നില്ല. അവന് വെറുപ്പാണ് എന്ന് പറഞ്ഞ അന്ന് രാത്രിയിൽ അവൻ ദേഷ്യത്തോടെ അവളെക്കുറിച്ച് തന്നോട് സംസാരിച്ചപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരുന്നത് അവൻ അവളെ ഉപേക്ഷിക്കുമ്പോൾ അവൾക്കരികിലേക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്നും തൻ്റെ മോഹം അവളിൽ നേടണമെന്നുമാണ്. അവനെ കാണാനായി തിരക്ക് കൂട്ടിയതും ഈ വിഷയം അവനോട് പറയാനായിരുന്നു. അവൾക്ക് അവനെ വെറുപ്പാണെങ്കിൽ തനിക്ക് തന്നൂടെ എന്ന് ചോദിക്കാൻ. അതിനാണ് അവൻ്റെ ആവശ്യം കഴിഞ്ഞെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും അവൻ ഇത്രയും രോഷം കൊള്ളുമെന്ന് കരുതിയിട്ടില്ല. ഇത്രയും ദേഷ്യത്തോടെ അവനെ ഇതുവരെ കണ്ടിട്ടുമില്ല. അവനെ വെറുപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവന് തോന്നിയിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യം തന്നെ അവനോട് തോന്നുന്നുണ്ടെങ്കിലും സംയമനം പാലിക്കുകയാണ് വിനയൻ ചെയ്തത്. അവൻ അസ്വസ്ഥനാണെന്ന് മനസ്സിലായി. ദേഷ്യത്തോടെ അവൻ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് പുറത്തേക്ക് നോക്കിയിരുന്ന് കത്തിച്ചു വലിക്കുന്നുണ്ട്. ഷർട്ടിലെ മണ്ണ് കുടഞ്ഞ് അവൻ്റെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നു വിനയൻ. അനന്ത, നീ ഞാൻ അറിഞ്ഞില്ല നിനക്കവളെ ഇഷ്ടമാണെന്ന്. അവളെ ഇഷ്ടമല്ലെന്നും വിവാഹത്തിന് താല്പര്യമില്ലെന്നും ഒക്കെയല്ലേ നീ പറഞ്ഞത്? ആ ഒരു ചിന്തയിലാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സോറി. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അല്പം തിരിഞ്ഞു നിന്ന് പല്ലുകടിച്ചാണ് പറഞ്ഞത്. എന്തോ അത് കേട്ടിട്ടും അനന്തനൊരു വല്ലായ്മ തോന്നി. അവൻ തിരിഞ്ഞു നിന്ന് വിനയനെ ഒന്ന് നോക്കി. എനിക്കിഷ്ടമാണോ അല്ലയോ അത് രണ്ടാമത്തെ കാര്യം. അവളുടെ കഴുത്തിൽ കിടക്കുന്നത് എൻ്റെ താലിയാണ്. നീ പറഞ്ഞത് എൻ്റെ ഭാര്യയെക്കുറിച്ചും. അതെനിക്കിഷ്ടമല്ല, ഉറച്ചതായിരുന്നു അവൻ്റെ മറുപടി. അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി വിനയൻ. നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുള്ളതല്ലേ? നമ്മൾ തമ്മിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ വിനയ? പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്? ദേഷ്യത്തോടെ അനന്തൻ ചോദിച്ചു. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം ശരിക്കും വിനയനെ അസ്വസ്ഥതപ്പെടുത്തിയെന്ന് പറയുന്നതാണ് സത്യം. എടാ, സുഹൃത്തുക്കൾക്കിടയിൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ഞാൻ നിന്നോട് സംസാരിച്ചത്. അങ്ങനെ എൻ്റെ ഭാര്യയെ പറഞ്ഞുകൊണ്ടുള്ള സ്വാതന്ത്ര്യമൊന്നും വേണ്ട വിനയ. അവളെൻ്റെ ഭാര്യയാണ്. പറയുന്ന ഒരു ഭർത്താവിനോടാണെന്ന ബോധം നിനക്കുണ്ടാവണം. പിന്നെ സ്വന്തം ഭാര്യയ്ക്കൊപ്പമുള്ള കിടപ്പറ രഹസ്യങ്ങൾ പോലും നിന്നോട് തുറന്നു പറയുന്ന സുഹൃത്തുക്കൾ നിനക്കുണ്ടായിരിക്കും. പക്ഷെ ആനന്ദൻ അങ്ങനെയല്ല. ഇനി മേലിൽ നീ ആവർത്തിക്കരുത്. എനിക്കെന്തോ എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് മാത്രം ചെയ്തു പോയതാ. തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ അത് അർഹിച്ചിരുന്നു. അവനോട് അത്രയും പറഞ്ഞ അനന്തൻ മുണ്ടും മടക്കി കുത്തി താഴേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന ഡെസ്കിൽ ആഞ്ഞടിച്ചിരുന്നു വിനയൻ. അവിടെ നിന്നും വീട്ടിലേക്ക് പോകാനായിരുന്നു ആനന്ദൻ തീരുമാനിച്ചത്. എന്തോ മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. വിനയന്റെ വർത്തമാനം കൂടി ആയതോടെ ഇനി അവളെ കാണാതെ പറ്റില്ലെന്ന അവസ്ഥ വന്നിരുന്നു അവന്. അവളെ സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് സ്വന്തം മനസ്സിനോടവൻ ചോദിച്ചു. ഉത്തരം അവൻ ഇപ്പോഴും ലഭിക്കുന്നില്ല. അവൾക്ക് വേണ്ടി താൻ പോലും അറിയാതെ നിലകൊള്ളുന്നത് പോലെ എൻ്റെ പെണ്ണ് എന്നൊരു സ്ഥാനം മനസ്സിൽ വന്നുപോയോ? ബുള്ളറ്റ് സൈഡിലേക്ക് ഒതുക്കി. ബുള്ളറ്റിന്റെ റിയർ വ്യൂ മിററിലൂടെ സ്വന്തം രൂപത്തെ ഒന്ന് നോക്കി അനന്തൻ. തനിക്ക് മാറ്റം വന്നിരിക്കുന്നു. താൻ പോലും അറിയാതെ തൻ്റെ മനസ്സിൽ ഒരു പ്രണയത്തിന്റെ കാറ്റ് വീശിയിരിക്കുന്നു. അതെ, സാരംഗിയെ താൻ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൻ ആ സത്യത്തെ അംഗീകരിച്ചു. അവൾ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവൾക്ക് മുൻപിൽ സമ്മതിച്ചു കൊടുക്കാനും വയ്യ. അറിയണ്ട, തൽക്കാലം അറിയാതിരിക്കട്ടെ. അവൾ ഈ പ്രശ്നത്തിലുണ്ടോ എന്നറിയാം. അതിനുശേഷം മാത്രം പറഞ്ഞാൽ മതി. ചെറുചിരിയോടെ അവൻ മനസ്സിലോർത്തു. അധികം വൈകാതെ തന്നെ അവന്റെ ബുള്ളറ്റ് മുറ്റത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് അംബിക ഒന്ന് നോക്കി. അവനാണെന്ന് മനസ്സിലായതും അവനെ ഗൗനിക്കാതെ അവർ വേഗം മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. കാലുകൾക്ക് വല്ലാത്തൊരു വേഗത അനന്തന് തന്നെ തോന്നിയിരുന്നു. അവളെ കാണാൻ കാത്തു നിൽക്കുന്ന ഒരു ഹൃദയം കാലുകൾക്ക് വല്ലാത്തൊരു വേദന നൽകിയതുപോലെ.
അവൻ വേഗം മുകളിലെത്തിയതും മുറി തുറന്നു. കണ്ണുകളടച്ചു കിടക്കുകയാണ് അവൾ. ഹെഡ്ഫോൺ വച്ചിട്ടുമുണ്ട്. അവൻ വേഗം അവൾക്കരികിലേക്ക് ചെന്നു. ഉയർന്നു വരുന്ന നിശ്വാസങ്ങൾ അവൾ ഉറങ്ങുകയാണെന്ന് അവന് മനസ്സിലാക്കി കൊടുത്തു. അവൻ പതിയെ അവളുടെ ഹെഡ്ഫോൺ ഊരി മാറ്റാൻ തുടങ്ങി. അതിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗാനം വെറുതെ അവനൊന്ന് കാതോർത്തു. കൃഷ്ണനാണെന്ന് തോന്നുന്നു, ഇഷ്ടദേവൻ, മനസ്സിൽ പറഞ്ഞു അവൻ. ശേഷം ഹെഡ്ഫോൺ ഊരി മേശപ്പുറത്തേക്ക് വെച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങിക്കിടക്കുന്ന ഒരു പെണ്ണ്. താൻ അവളെ പ്രണയിച്ചു തുടങ്ങിയോ? സ്വയം അവൻ ചോദിച്ചു പോയിരുന്നു. ശരിക്കും ഒരു സൗന്ദര്യധാമം മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. കിടക്കയിൽ അവൾ വെറുമൊരു പെണ്ണായിരുന്നില്ല, ഒരു കവിതയായിരുന്നു. അവളുടെ ഉറക്കത്തിൽ പോലും ഒരുതരം മാസ്മരികതയുണ്ടായിരുന്നു. അവളുടെ മൃദുലമായ മുഖം മുറിയിലെ നേർത്ത നിലാവിൽ ഒരു തടാകം പോലെ തിളങ്ങി. ചെമ്പിച്ച നിറമുള്ള അവളുടെ കവിളുകളിൽ ഉറക്കത്തിന്റെ ചൂട് കാരണം നേരിയ രക്തവർണം പടർന്നിരുന്നു. കൺപോളകളുടെ അതിരുകളിൽ മഷി പോലെ കറുത്ത കട്ടിയുള്ള കൺപീലികൾ നിഴൽ വീഴ്ത്തി. നേരിയതും എന്നാൽ പൂർണ്ണമായി രൂപപ്പെട്ടതുമായ അവളുടെ പുരികക്കൊടികൾ ഒരേ താളത്തിൽ വിശ്രമിച്ചു. പ്രത്യേകിച്ച് അവളുടെ ചുണ്ടുകൾ, അത് വാക്കുകൾക്ക് അതീതമായിരുന്നു. പാതി വിടർന്ന ആ റോസാപ്പൂവിതളുകൾ ഏതൊരു മോഹത്തിന്റെയും തുടക്കമായി തോന്നി. ഒരു നനുത്ത ശ്വാസം മാത്രം അതിലൂടെ കടന്നു പോകുന്നു. ആ ചുണ്ടുകൾക്ക് മുകളിൽ നാസികത്തുമ്പിൽ നിന്നും വിയർപ്പ് കണങ്ങൾ പോലെ നേരിയ തിളക്കമുണ്ടായിരുന്നു. അവളുടെ കഴുത്ത് കൊത്തിയെടുത്ത ശില്പം പോലെ നീളമുള്ളതും മനോഹരവുമായിരുന്നു. അവിടെ നിന്നും താഴേക്ക് നേർത്ത വസ്ത്രത്തിനുള്ളിൽ ഒതുങ്ങിയ മാറിടം. ഓരോ ശ്വാസത്തിലും ആ താളം അവനെ അസ്വസ്ഥനാക്കി. അവളുടെ വയറിന്റെ ഭാഗത്തുള്ള നേർത്ത മടക്കുകൾ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായി അവൻ കണ്ടു. ഈ ഉറക്കം അവളെ കൂടുതൽ നിസ്സഹായിയും എന്നാൽ അതേസമയം കൂടുതൽ മോഹിപ്പിക്കുന്നവളുമാക്കി. ഓരോ നിമിഷവും അവന്റെ കണ്ണുകൾ അവളുടെ ഓരോ ഉടലഴകലുകളിലും ചലനങ്ങളിലും തങ്ങി നിന്നു. ഈ സൗന്ദര്യം, ഇത് തൻ്റേത് മാത്രമാണെന്ന ചിന്ത ഉടമസ്ഥതാബോധത്തിന്റെയും അടക്കാനാവാത്ത അഭിനിവേശത്തിന്റെയും ഒരു തീവ്രമായ അനുഭൂതിയായി അവന്റെ ഉള്ളിൽ നിറഞ്ഞു. അവളുടെ നിഷ്കളങ്കമായ ഉറക്കം അവനെ മോഹത്തിന്റെ കയങ്ങളിലേക്ക് വലിച്ചിഴച്ചു. വെളുത്ത കാലിൽ പതിഞ്ഞു കിടക്കുന്ന നേർത്ത കിലുക്കമുള്ള വെള്ളിക്കൊലുസ്, മനോഹരമായ നഖങ്ങളിൽ ലൈറ്റ് പീച്ച് നിറത്തിലുള്ള ക്യൂടെക്സ്. ആ കാലുകൾ മടിയിലേക്ക് വെച്ചൊരു ഉമ്മ കൊടുക്കുവാനാണ് അവന് തോന്നിയത്. അടുത്ത നിമിഷം തന്നെ അവൻ തല കുടഞ്ഞു. എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ഇത്രത്തോളം അവളെ സ്നേഹിച്ചു പോകാൻ പാടില്ലെന്ന് അവൻ വിചാരിച്ചു. തന്നെ ചതിക്കാൻ അവളും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞാൽ താൻ ഒരിക്കലും അവളോട് ക്ഷമിക്കില്ല. ഒരു പരിധി വെച്ച് വേണം അവൾക്ക് മുൻപിൽ നിൽക്കാനെന്ന് അവന് തോന്നി. എങ്കിലും അവളുടെ കിടപ്പ് അവനിലെ പുരുഷനിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നതാണ് സത്യം. നിറയുന്ന പ്രണയത്തിനോടൊപ്പം തന്നെ മറ്റു പല പല വികാരങ്ങളും മനസ്സിലേക്ക് എത്തുന്നത് അവൻ അറിഞ്ഞു. ഇന്നോളം ഒരു പെണ്ണും അനന്തനെ ഇത്രത്തോളം മോഹിപ്പിച്ചിട്ടില്ല. ചുവന്ന അധരങ്ങളുടെ സൈഡിലായി ചെറിയൊരു മുറിപ്പാട്. മദ്യലഹരിയിൽ തനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്ന് അവൻ ഓർത്തു.
അന്നെങ്ങനെയായിരിക്കും താൻ അവളെ ചുംബിച്ചിട്ടുണ്ടാവുക? അവളുടെ അധരമധുരം താൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? അവൻ ഒരു നിമിഷം ആലോചിച്ചു നോക്കി. ഒരിക്കൽ കൂടി ആ അധരങ്ങളുടെ രുചിയറിയാൻ അവന് കൊതി തോന്നിയിരുന്നു. തന്നെ എതിർത്തില്ലേ അവൾ? ആ ചുംബനം അവൾ ആസ്വദിച്ചിട്ടുണ്ടാകുമോ? പലതരത്തിലുള്ള ചോദ്യങ്ങൾ മനസ്സിൽ മിന്നിമായുന്നു. അവളെ അറിയാനും അവളിലെ പലതും സ്വന്തമാക്കാനും മനസ്സ് കൊതിക്കുന്നത് പോലെ. എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു പെണ്ണ് തൻ്റെ മനസ്സിൽ ഇടം പിടിച്ചതെന്ന് അവൻ വീണ്ടും ചിന്തി ആലോചിക്കുകയായിരുന്നു. ആദ്യമായി തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്ന സമയം മുതൽ തന്നെ അവളെ ശ്രദ്ധിച്ചു പോയി. പിന്നീട് തൻ്റെ മുഖത്തേക്കുള്ള നോട്ടം ഉണ്ടാവുമ്പോൾ അവളിൽ ഉണ്ടാവുന്ന പിടപ്പ്, തൻ്റെ സാന്നിധ്യത്തിൽ അവൾ അനുഭവിക്കുന്ന സന്തോഷം, എന്നാൽ അതേപോലെയുള്ള പരിഭ്രാന്തിയും, അതെല്ലാമാണ് അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. താടിയൊന്നൊഴിഞ്ഞ് അവളെ തന്നെ നോക്കി അവൻ. പെട്ടെന്നാണ് അവൾ കണ്ണുകൾ തുറന്നത്. മുൻപിൽ നിൽക്കുന്നവനെ കണ്ടതും അവൻ ഒന്നും കൂടി കണ്ണടച്ച് തുറന്നു. മനസ്സിലുണ്ടായിരുന്ന മൃദുല വികാരങ്ങളെല്ലാം മാറ്റിവെച്ചവൻ വീണ്ടും ഗൗരവത്തിന്റെ മുഖം മൂടി എടുത്തണിഞ്ഞു. അച്ചുവേട്ടൻ വന്നിട്ട് എന്താ വിളിക്കാതിരുന്നത്? അവൾ ചോദിച്ചു. ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അവളുടെ മുഖത്തു നിന്ന് മുഖം മാറ്റി മറ്റെവിടെയോ നോക്കി പറഞ്ഞു. ആ മുഖത്തേക്ക് നോക്കിപ്പോയാൽ ഒരുപക്ഷെ തൻ്റെ പ്രണയം അവൾ തിരിച്ചറിഞ്ഞാലോ എന്നൊരു സംശയം. നീ മരുന്ന് കഴിച്ചില്ലേ? പെട്ടെന്നാണ് മേശപ്പുറത്തിരുന്ന മരുന്നവൻ കണ്ടത്. അത് ഞാൻ മറന്നുപോയി, അവളൊരു കുറ്റബോധത്തോടെ പറഞ്ഞു. ഇതൊക്കെ സമയത്ത് കഴിക്കേണ്ടതാണെന്ന് അറിയില്ലേ? ഡോക്ടർ പറഞ്ഞു വിട്ടത് നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് വേണ്ടിയാണോ പറയുന്നത്? അല്പം ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചുകൊണ്ട് ആ മരുന്നിന്റെ സ്ട്രിപ്പ് പൊട്ടിച്ച് അതിൽ നിന്നും ഗുളികയെടുത്ത് അവളുടെ കൈകളിലേക്ക് നീട്ടി. അവളത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അടുത്ത നിമിഷം തന്നെ അവൻ്റെ മുഖത്ത് തന്നെ ഒന്ന് നോക്കിയിരുന്നു. ആ നോട്ടം നേരിടാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അവൻ വേഗം വെള്ളമൊഴിച്ച് അവൾക്ക് നേരെ നീട്ടി. ഇതൊന്നും നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതല്ല, മറ്റുള്ളവരൊന്നും കരുതാതിരിക്കാൻ വേണ്ടിയല്ലേ? ബാക്കി അവൾ പൂരിപ്പിച്ചു. ആ അതെ, അത് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ എനിക്ക് നിന്നോട് ദിവ്യ പ്രേമമാണെന്നൊന്നും കരുതരുത്. അവളുടെ മുഖത്തേക്ക് നോക്കാതെയാണത് പറഞ്ഞത്. ആ മുഖം മങ്ങുന്നത് ഒരു സന്തോഷത്തോടെയാണ് കണ്ടത്. തനിക്ക് പ്രേമമില്ലെന്ന് പറഞ്ഞപ്പോൾ പെണ്ണാകെ വിഷമിച്ചു പോയെന്ന് തോന്നി അവന്. അത് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം. അപ്പോൾ തന്നെ ഇപ്പോഴും അവൾ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആ മനസ്സിൽ ഇപ്പോഴും താൻ ഉണ്ടല്ലോ. അതറിയുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഒരു വല്ലാത്ത ഫീലിംഗ് ആണെന്ന് തോന്നി അവന്. തൽക്കാലം തനിക്ക് അവളോട് ഒന്നുമില്ലെന്ന് തന്നെ അവൾ പറഞ്ഞാൽ മതി. പറയേണ്ട സമയമാകുമ്പോൾ പറയാമെന്ന് തന്നെ അവൻ മനസ്സിൽ വിചാരിച്ചു. അച്ചുവേട്ടൻ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ ഇത്ര പെട്ടെന്ന് വരണ്ടായിരുന്നോ? അവൻ ചോദിച്ചു. അല്ല, ഉച്ചയാവൂന്നല്ലേ അച്ചുവേട്ടൻ പറഞ്ഞത്? ഉച്ചയ്ക്ക് മുന്നേ വരണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് വന്നു. അതിനിപ്പോൾ എന്താ? അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവമായി ചോദിച്ചുകൊണ്ടവൻ ദിവാൻകോട്ടിലേക്ക് കിടന്നു.
കണ്ണിന് മുകളിൽ കൈവച്ചു. അവളെക്കുറിച്ച് തന്നെ ആലോചിച്ചു. അവന്റെ ചുടിയിൽ അതിവേഗം ഒരു പുഞ്ചിരി ഇടം പിടിച്ചു. പെട്ടെന്ന് തന്നെ അവൾ കാണാതിരിക്കാൻ അവൻ തിരിഞ്ഞു കിടന്നു. ആദ്യമായി അവളെ കണ്ടത് മുതലുള്ള ഓർമ്മകൾ മനസ്സിലിങ്ങനെ ഒരു ആൽബത്തിൽ എന്നതുപോലെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അതുവരെ ശ്രദ്ധിക്കാത്തത് പലതും അവൻ ആ നിമിഷം ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദ്യമായി അവളെ കണ്ട നിമിഷം ആ മിഴികളിൽ ഉണ്ടായ പിടപ്പ് അതടക്കം അവന്റെ മനസ്സിൽ കടന്നു വന്നു. എല്ലാത്തിലും അവൻ ഒരു പ്രത്യേക സൗന്ദര്യം തോന്നി. അല്ലെങ്കിലും പ്രണയം അങ്ങനെയാണല്ലോ, അത് മനുഷ്യനെ മറ്റൊരാളാക്കി മാറ്റും. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. സാരംഗിയുടെ കാലിനൊരു നല്ല മാറ്റമുണ്ട്. ഒരു വട്ടം കൂടി അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. അതോടെ ഇനി നടക്കാമെന്ന് പറഞ്ഞു. വേദനയും ഒരല്പം കുറവുണ്ട്. അതോടെ ആശ്വാസമായി അനന്തനും. വീട്ടിലാരെങ്കിലും അവളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയായിരുന്നു ഇത്രയും ദിവസം. അതുകൊണ്ട് തന്നെ അല്പം ഭയത്തോടെയാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത് പോലും. അവൾക്ക് നടക്കാനായതോടെ വല്ലാത്തൊരു സമാധാനം തോന്നിയിരുന്നു അവന്. ഇനിയിപ്പോൾ അവൾ കോളേജിൽ പോകുമല്ലോ. ആ ദിവസം രാത്രിയിൽ അവൻ മുറിയിലേക്ക് വന്നതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഞാൻ ഞാൻ നാളെ മുതൽ കോളേജിൽ പൊയ്ക്കോട്ടെ? നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പൊയ്ക്കോളാൻ, പിന്നെന്തിനാ പ്രത്യേകം ചോദിക്കുന്നത്? അവൻ എടുത്തു ചോദിച്ചു. അല്ല, അച്ചുവേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്തു ചോദിച്ചതാ, അവള് പറഞ്ഞു. നീ എവിടെ പോയാലും എനിക്കൊരു വിഷയവുമില്ല. അവളെ ഗൗനിക്കാതെ ഫോണിൽ മാത്രം നോക്കിയാണ് അവനത് പറഞ്ഞത്. അവള് മറുപടി ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അവനിൽ നിന്നും അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടല്ലോ എന്നായിരുന്നു അവൾക്ക്. കിടക്കാൻ തുടങ്ങിയതും അവൻ ദിവാൻ കോട്ടിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ കാലൊക്കെ ഓക്കെ ആയല്ലോ, അച്ചുവേട്ടൻ കട്ടിലിൽ കിടന്നോളൂ, നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ? അവൻ ചോദിച്ചു. ആദ്യമായാണ് അവനിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം, തനിക്ക് ബുദ്ധിമുട്ടാവില്ലേന്ന്. തൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആള് ശ്രദ്ധിക്കാൻ തുടങ്ങിയോ എന്നാ നിമിഷം തോന്നി. ഇല്ല, എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് വേണ്ടി ഇത്രയും അച്ചുവേട്ടൻ ബുദ്ധിമുട്ടിയില്ലേ, ഞാനവിടെ കിടന്നോളാം, അവളും മറുപടി പറഞ്ഞു. അവൻ എതിർത്തില്ല. ലൈറ്റ് കെടുത്തി കിടക്കുന്നതിന് മുൻപ് അവൾ പ്രാർത്ഥിക്കുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. നിനക്ക് കൃഷ്ണനെയാണോ ഏറ്റവും ഇഷ്ടം? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെ, അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. അതെങ്ങനെ അറിയാം? അവൾ ചോദിച്ചു. തോന്നി, അതുകൊണ്ടാ ചോദിച്ചത്, അവൻ മറുപടി പറഞ്ഞപ്പോൾ അവള് മനസ്സിലാവാതെ കിടന്നു. എന്താ കൃഷ്ണനെ ഇത്ര ഇഷ്ടം? പെട്ടെന്ന് അവന്റെ അടുത്ത ചോദ്യം വന്നതും അവൾ അമ്പരന്നു. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അവൻ എന്തു പറ്റിയെന്നാണ് അവൾ ചിന്തിച്ചത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, അവൾ മറുപടി പറഞ്ഞു. എനിക്കെന്തോ കൃഷ്ണനെയാണ് ഇഷ്ടം. ആ സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിത നിനക്കിഷ്ടാണല്ലേ? അവൻ വിടാൻ ഭാവമില്ല. ഇത്തവണ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ലൈറ്റ് കെടുത്തിയത് കൊണ്ട് തന്നെ അവന്റെ മുഖഭാവം വ്യക്തമല്ലെങ്കിലും എന്താണ് അവൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നായിരുന്നു അവളുടെ മനസ്സിൽ. അത് ഞാൻ പണ്ട് പഠിച്ച ഒരു കവിതയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾ മറുപടി പറഞ്ഞു.
ഉം അവനൊന്ന് ഇരുത്തി മൂളി. ശേഷം അവനൊന്നും ചോദിച്ചില്ല. എന്താണ് അവനിപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. അതിനൊരു മറുപടി കിട്ടാതെ അവൾ നിദ്രയെ കൂട്ടുപിടിക്കുകയും ചെയ്തു. അതിരാവിലെ തന്നെ ഉണർന്നവൾ വേഗം കുളിമുറിയിലേക്കാണ് പോയത്. കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ആനന്ദൻ ഉണർന്നിട്ടില്ല. ചായ കൊണ്ട് തരണമെന്ന് അവൻ പണ്ട് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. അവൾ വേഗം അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ജോലിക്കാരിയായ സ്ത്രീ മാത്രമേ ഉള്ളൂ. അവരവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ശേഷം അവനു വേണ്ടിയുള്ള ചായ അവൾ തന്നെയാണ് ഇട്ടത്. ചായയുമായി മുകളിലേക്ക് പോകുമ്പോൾ ഹാളിൽ വെച്ച് ഇള അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഇതെങ്ങോട്ടാ? അച്ചുവേട്ടന് ചായ കൊടുക്കാൻ, അവള് മറുപടി പറഞ്ഞു. ചായ കൊടുക്കാൻ നീ ആരാടി? ദേഷ്യത്തോടെ അവൾ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വല്ലാത്തൊരു ദേഷ്യം തന്നെ ആ നിമിഷം സാരംഗിക്ക് തോന്നിയിരുന്നു. എന്നാൽ അവൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആരാണെന്ന് തനിക്കിതുവരെയായിട്ട് മനസ്സിലായിട്ടില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒട്ടും ദേഷ്യം വരാത്ത രീതിയിൽ തന്നെ ചോദിച്ചിരുന്നു സാരംഗി. ഉണ്ട്, കള്ളത്തരത്തിലൂടെ എൻ്റെ അച്ചുവേട്ടനെ തട്ടിയെടുത്തവൾ. അതല്ലാതെ അങ്ങേരുടെ മേലുള്ള അധികാരമൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. നിനക്കറിയാമോ, അച്ചുവേട്ടനും ഞാനും തമ്മിലുള്ള കല്യാണം വരെ ഉറപ്പിച്ചതായിരുന്നു. അതിനിടയിലാണ് കള്ളത്തരത്തിൽ നീ വന്ന് കയറുന്നത്. നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി ആളെ വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നീ നോക്കിക്കോ, അച്ചുവേട്ടന്റെ മനസ്സിൽ ഞാൻ ഇടം പിടിക്കുക തന്നെ ചെയ്യും. അച്ചുവേട്ടൻ എൻ്റെ സ്വന്തമാകും. നിന്നെ ഈ വീട്ടിൽ നിന്നും ഒരു പൂച്ചക്കുട്ടിയെ ഇറക്കി വിടുന്നത് പോലെ ഞങ്ങൾ ഇറക്കി വിടുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ അച്ചുവേട്ടൻ വിവാഹം കഴിക്കാനും കൂടെ താമസിക്കാനുമുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ഈ വീട്ടിലെ വേലക്കാരുടെ മകളായി നീ അച്ചുവേട്ടന്റെ കൂടെ ആജീവനാന്തകാലം ജീവിക്കാമെന്നാണോ കരുതിയത്? എല്ലാവരും അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അച്ചുവേട്ടൻ പോലും നിന്നെ സഹിക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അച്ചുവേട്ടൻ തന്നെ നിന്നെ ഇവിടെ ഇറക്കി വിടും. പിന്നെ നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ കല്യാണമായിരിക്കും. അതുകൊണ്ട് നീ വലിയ ഭാര്യ കളിക്കൊന്നും വേണ്ട. ഇങ്ങോട്ട് താ. ദേഷ്യത്തോടെ അവളുടെ കയ്യിലിരുന്ന ചായ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് മുകളിലേക്ക് പോകുമ്പോൾ അവൾ പറഞ്ഞ ഓരോ വാചകങ്ങളും തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നത് പോലെ തോന്നിയിരുന്നു സാരംഗിക്ക്. സത്യമാണ്, അവനും തന്നെ ഇഷ്ടമല്ലല്ലോ. ചേർത്ത് പിടിക്കാൻ അവനെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഇത്രയും വേദന ഉണ്ടാകുമായിരുന്നില്ലെന്നാണ് അവൾ ചിന്തിച്ചത്. പറഞ്ഞതുപോലെ ആളുകളുടെ മുൻപിൽ പേര് രക്ഷിക്കാൻ വേണ്ടിയല്ലേ അവൻ തന്നെ കൂടെ കൂട്ടിയത്, അല്ലാതെ സ്നേഹമുണ്ടായിട്ടല്ലല്ലോ. കണ്ണുനീർ വന്ന് കവിളുകളെ പുണർന്ന നിമിഷമാണ് താൻ കരയുകയാണെന്ന് അവൾ പോലും മനസ്സിലാക്കിയത്. വല്ലാത്തൊരു നൊമ്പരം തന്നെ ആ നിമിഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൾ പറഞ്ഞതുപോലെ ആയിരിക്കും ഇനി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് സാരംഗി ചിന്തിച്ചു. അവൻ തന്നെ ഒഴിവാക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ അതിനുവേണ്ടിയായിരിക്കും അംബികയിലെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതെന്ന് ആനന്ദനും കൂടി അറിഞ്ഞിട്ടായിരിക്കുമോ എന്നുള്ള ചിന്തയാണ് പിന്നെ മനസ്സിലേക്ക് വന്നത്. തുടരും. വലിയ പാർട്ടാണേ, അതുകൊണ്ട് വലിയ കമൻറ്റ് വേണം. നിങ്ങൾ കാത്തിരിക്കുമെന്നുള്ളതുകൊണ്ടാണ് എനിക്കിന്ന് ഒട്ടും ടൈമില്ലാഞ്ഞിട്ടും ഞാനിത് റെക്കോർഡ് ചെയ്തിട്ടത്. സോ നിങ്ങളെല്ലാവരും കഥയെപ്പറ്റി ആത്മാർത്ഥമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യണം, വലിയ കമൻറ്റ് ചെയ്യണം കേട്ടോ.